ഈ ഇൻസ്റ്റഗ്രാം ഒന്ന് പഠിക്കേണ്ടിയല്ല, അത് ഈ ഫേസ്ബുക്ക് ഒന്ന് പഠിക്കേണ്ടിയല്ല. അതുപോലെ തന്നെയാണ് തിരിച്ചും നല്ലൊരു ഭാര്യയാവുക, നല്ലൊരു കുടുംബാവുക, തുണയാവുക. ഒരു പെണ്ണിന്റെ സൗന്ദര്യം എന്ന് പറയുന്ന അതാ, ഹൃദയത്തിന് കണ്ണുള്ള പെണ്ണാവണം. മുഖത്തിന് മൊഞ്ചൊന്നും വേണമെന്നില്ല. ഇപ്പൊ മൊഞ്ചെന്നെ ആൾക്കാരൊന്നും കൂടിയും കൂട്ടിക്കൊണ്ടിരിക്കുക. അതാ ഞാൻ പറയാറുള്ളത്, ഇപ്പൊ പെണ്ണുങ്ങളെ ആണുങ്ങൾ അളക്കുന്നത് എന്തൊക്കെ കണ്ടിട്ടാ? ഓൾ ഉടുത്ത വസ്ത്രം, ധരിച്ച ആഭരണം, പിന്നെ പുട്ടിട്ട് വെളുപ്പിക്കുന്ന വെളുപ്പിച്ച മുഖവും ചോപ്പിച്ച ചുണ്ടും. ഒരു പെണ്ണിനെ നമ്മൾ അളക്കേണ്ടതും അവളെ ശ്രേഷ്ഠതയും അവളെ കൽബിന്റെ സൗന്ദര്യ, ഹൃദയത്തിന്റെ സൗന്ദര്യം, ഹൃദയത്തിന്റെ വിശുദ്ധി. അതിൻ്റെ ഭർത്താവിന് ഞാൻ ഏറ്റവും മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് ചിന്തിക്കണം. അത് ചിന്തിക്കണമെങ്കിൽ അത് കുടുംബത്തിൽ കൊടുക്കണം. ഞാൻ ഈ ഭാര്യമാരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളെ പിയ്യാപ്പിളക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ? അയാൾ നിങ്ങളെ സ്വഭാവത്തിൽ ഏറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എൻ്റെ ആ സ്വഭാവം എന്ന് പറഞ്ഞ ഒരു സംഭവം ഏതാ? അയാളുടെ കയ്യിൻ്റെ അടിയിൽ വന്ന തയമ്പുകളുടെ എണ്ണ എത്രയാ? അയാൾക്ക് ഒരു ദിവസം കിട്ടുന്ന വരുമാനം എത്രയാ? അയാൾക്ക് എവിടെയൊക്കെയാ കടമുള്ളത്? അയാൾ ആരോടൊക്കെയാ വായ്പാങ്ങിയത്? അയാൾ ഒരു ഉറുപ്പ്യുണ്ടാക്കാൻ മെനക്കെടുന്ന മെനക്കെടലെന്താ? ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പം ഈ വൈകുന്നേരം റോഡ് വക്കില് ഒരു സാധു മനുഷ്യൻ ഒരു പ്ലേക്കാർഡും പിടിച്ചിങ്ങനെ നിൽക്കുക. ഓനിങ്ങനെ കയ്യാട്ടിയിട്ട് ഓരോരുത്തരെ വിളിക്കുന്നുണ്ട്. അറിഞ്ഞൂടാത്തൊരു പാൻറ്റും കുത്തിക്കയറ്റിയിട്ടുണ്ട്, ഒരു സെക്യൂരിറ്റിന്റെ കുപ്പായം ഇട്ടിട്ടുണ്ട്, ഒരു തൊപ്പിയും വെച്ചിട്ടുണ്ട്. ആ വീർത്ത വയറിൻ്റെ ഉള്ളില് ചുക്കിച്ചുളിഞ്ഞ ശരീരത്തിന്റെ താഴെ ഒരു ഹവായി ചെരുപ്പിട്ട് റോഡ് വക്കിലിരുന്ന് പുകയും കരിയും കൊള്ളുന്ന ഒരാണിന്റെ മനസ്സെന്താണെന്നറിയോ? മരങ്ങൾ സമാധാനത്തിൽ ജീവിക്കാനാ. സ്വന്തം മുതൽ 100 റുപ്യ പൊരയിലുണ്ടെങ്കിലും അതുകൊണ്ട് സ്വന്തം സ്വപ്നം കാണാത്തൊരു വർഗാരാന്നറിയോ? ഈ ആണുങ്ങളാ. വാങ്ങിത്തിന്നാൻ ആഗ്രഹമുള്ള പലതും കയ്യിലുണ്ടെങ്കിലും സ്വന്തമായിട്ട് വാങ്ങിത്തിന്നുമ്പോ മക്കളെ മുഖമാലോചിച്ച് ചങ്കടറിയിട്ട് തിന്നാതെ തിരിച്ചു പോരുന്നവര്. കാർക്കശ്യക്കാരനെന്നും ദേഷ്യം പിടിക്കുന്നവനെന്നൊക്കെ ഒരാണിനെ പറ്റി നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിലേ ഒരാണിന്റെ ദേഷ്യവും അവന്റെ കാർക്കശ്യവും കുടുംബത്തിന്റെ സമാധാനത്തിനാ. ഒരു പരിധിവരെ ആണിന്റെ ദേഷ്യവും അവന്റെ കാർക്കശ്യവുമാ കുടുംബത്തിൽ കുറേ കാര്യങ്ങൾ പിടിച്ച പിടിയാലെ കിട്ടിപ്പോരുന്നത്. അതുപോലും തിരിച്ചറിയാതെ ആണിന്റെ ഗുണദോഷിക്കലൊക്കെ കുറ്റപ്പെടുത്തലായി കണ്ട് ആണിനെ എപ്പോഴും കുറ്റം പറഞ്ഞ് മറ്റുള്ള ഭാര്യമാരോട് ആണിനെ പരിഹസിക്കുന്നവരുണ്ട്. അവന്റെ ശരീരത്തിന്റെ വിയർപ്പിനെ പോലും കളിയാക്കുന്നവരുണ്ട്. ഓൻ വിയർത്തതേ, ഓൻ ഒറ്റയ്ക്ക് ജീവിക്കാനായെങ്കിൽ ഓന് 100 റുപ്യ ഉണ്ടാക്കിയാൽ മതി. രാവിലത്തെ ചായക്കും ഉച്ചക്കത്തെ ചോറിനും രാത്രി എന്തെങ്കിലും തിന്നു കിടക്കാൻ 1000 റുപ്യക്കോൻ വെയിൽ കൊള്ളുന്നതേ ആ വേർപ്പിന്റെ തുള്ളി നിങ്ങൾക്കുള്ള കരുണയാ.
ഇത്രയും കാലത്തിന്റെ ഇടക്ക് അവന്റെ ആയുസ്സും അവന്റെ വേർപ്പ് അങ്ങളെ തണല്, അവൻ കൊണ്ട് വെയിലാ നിങ്ങളുടെ തണല്, അവൻ വിരിച്ച സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷത്തിന്റെ നെഞ്ചൂക്ക നിങ്ങളെ ബലം. ഇപ്പോഴും നിങ്ങൾക്ക് കൂടെ പോരാൻ ഒരാണുള്ളത് കൊണ്ടാ നിങ്ങൾ ധൈര്യത്തിൽ ജീവിക്കുന്നത്. മരിച്ചുപോയ ഭർത്താവിന്റെ ഓർമ്മകളിൽ നീറി നീറി ജീവിക്കുന്ന എത്ര ഭാര്യമാരുണ്ടെന്നറിയോ? സ്വന്തം ഭർത്താവിന്റെ കുപ്പായം രാത്രി കെട്ടിപ്പിടിച്ച് കടന്നുറങ്ങി ധൈര്യം സംഭരിക്കാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥനയോടെ കഴിഞ്ഞുകൂടുന്ന എത്ര വിധവകളുണ്ടെന്നറിയോ? അവരൊക്കെ നിങ്ങളെ ഭർത്താവിനെ നോക്കി സന്തോഷിക്കുന്നുണ്ട്. ഇനി ഒരാൾക്കും പടച്ചോനെ പിയാപ്ലനിങ്ങി മരിപ്പിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഓരോ വിധവകളും. അതിന്റെ വേദന അറിഞ്ഞിട്ട്. സ്വന്തം അടുത്ത് കിടന്നുറങ്ങുന്നവന്റെ വേദന അറിയാൻ പറ്റാത്തോള 14 സെക്കൻഡ് ഇൻസ്റ്റാഗ്രാം റീലിൽ ആനന്ദം കണ്ടെത്തി ജീവിക്കുന്നത്. ഇത് ജീവിത. ആണിന്റെ മനസ്സറിയണം, ഓന്റെ ഹൃദയം അറിയണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു വാപ്പയമ്മയും നന്നാവുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നതിന്റെ തൊട്ടു മുൻപ് ഒരു രാത്രി ആയിഷ ബീവിന്റെ കൂടെ കിടക്കുന്നുണ്ട്. രാത്രി ഞെട്ടി എഴുന്നേറ്റ് വിരിപ്പിൽ ഇങ്ങനെ ആയിഷ ബീവി പരതി നോക്കുമ്പോൾ റസൂലിനെ കാണുന്നില്ല. മറ്റേതോ ഭാര്യന്റെ വീട്ടിലേക്ക് റസൂലുള്ള പോയോന്നറിയാൻ വേണ്ടി ദേഷ്യപ്പെട്ട് പുറത്തേക്കിറങ്ങുന്ന ആയിഷ ബീവി കാണുന്നത് എന്താ? വീട്ടിന്റെ മുറ്റത്ത് വാ പൊത്തിപ്പിടിച്ച് റസൂൽ ഇങ്ങനെ ഒച്ചണ്ടാക്കാണ്ട് കരയാ. റസൂലുള്ളാന്റെ തോളത്ത് കൈവച്ച് ആയിഷ ബീവി ചോദിച്ചു, റസൂലേ എന്തുപറ്റി, സ്വപ്നം കണ്ടോ? കണ്ടു ആയിഷ. ആയിഷ ബീവി തിരിച്ചൊരു പുച്ഛത്തോടെ ചോദിച്ചും, കണ്ടത് ഖദീജാനെ ആയിരിക്കില്ലേ? റസൂൽ പറഞ്ഞു, അതേ ആയിഷ. ഖദീജാനെ കണ്ടാ പിന്നെ എനിക്ക് ഉറക്കം വരൂല ആയിഷ, എന്റെ കണ്ണു തോരൂല ആയിഷ. ഒരു പെണ്ണിന്റെ സ്വതസിദ്ധമായ ദേഷ്യത്തോടു കൂടി ആയിഷ ബീവി തിരിച്ചു ചോദിക്കുന്നുണ്ട്, നബിയേ, ആ കവിള് ചുവന്ന പല്ലുന്തിയ ഖദീജയേക്കാൾ, ആ വൃദ്ധയേക്കാൾ നിങ്ങൾക്ക് ചെറുപ്പക്കാരിയായ എന്നെയൊക്കെ അള്ള തന്നിട്ടും എന്തിനാ റസൂലെ നിങ്ങൾ ആ കിളവീനോർക്കണ്? അന്നുവരെ ആയിഷ ബീവിന്റെ മുഖത്തേക്ക് വിരളി ചൂണ്ടി ദേഷ്യപ്പെടാത്ത റസൂലുള്ള പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ആയിഷ, നിനക്ക് മുഹമ്മദിനെ അറിയാഞ്ഞിട്ട ആയിഷ, ഖദീജാൻ അറിയാഞ്ഞിട്ട. മുഹമ്മദിനൊരു കാലുണ്ടായിരുന്നു, ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പല്ലാണ്ടായി പോയൊരനാഥൻ, സംരക്ഷിക്കുന്ന മാതാവ് 6-ാമത്തെ വയസ്സിൽ മരിച്ചു പോയൊരനാഥൻ, ആടുകളെ മേച്ചും ഒട്ടകത്തെ മേച്ചും പുല്ലരിഞ്ഞും ജീവിച്ച് ആടുകളെ കറന്നെടുത്ത പാല് കൊടുത്ത് ജീവിച്ചിരുന്ന ഒരനാഥൻ. അന്നെന്നെ നെഞ്ചോട് ചേർത്തവളാണ് എന്റെ ഖദീജ. മക്കക്കാര് ഞാൻ ദരിദ്രനാണെന്നും മാരണക്കാരനാണെന്നും ഭ്രാന്തനാണെന്നും മുദ്ര കുത്തിയപ്പോ ഞാൻ ഗതികെട്ട പൈസയില്ലാത്ത ദരിദ്രനായ ഒരു കാട്ടു മനുഷ്യനാണെന്ന് അവരെന്നെ കളിയാക്കിയപ്പോ പറഞ്ഞവർക്ക് നടുവിലേക്ക് ഓടിക്കതച്ചു വന്ന് മുഴുവൻ സ്വത്തുക്കളും എന്റെ പേരിലേക്ക് തന്ന് അന്ന് ഖദീജ എന്റെ ശത്രുക്കളോട് പറഞ്ഞൊരു വാക്കുണ്ടായിഷ, മാറത്തേക്ക് ചേർത്ത് പിടിച്ച് എന്റെ മൂർധാവിൽ ചുംബിച്ച് എന്റെ ഖദീജ പറഞ്ഞത് എന്താണെന്നറിയോ ആയിഷ? നിന്റെ പ്രവാചകൻ മുഹമ്മദ് നിങ്ങളെക്കാൾ പണത്തിലും സ്നേഹത്തിലും ധനികനാ, എന്റെ റസൂൽ ഒരിക്കലും ദരിദ്രനല്ലെന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ച് ചുംബിച്ച് തിരിച്ചു കൊണ്ടുപോയ എന്റെ ഖദീജയോളം അല്ല എനിക്ക് മറ്റൊന്നും തന്നിട്ടില്ല ആയിഷ. ആകാശങ്ങൾ ചൂണ്ടിക്കാണിച്ച് അതിലേതെങ്കിലും തെരഞ്ഞെടുക്കാനും മറുഭാഗത്ത് ഖദീജാനെയും അല്ല കാണിച്ചു തന്നാൽ ഞാൻ എന്റെ ഖദീജാനെ തിരിച്ചു തരുമെന്നേ ചോദിക്കൂ. ആകാശത്തേക്കാൾ എനിക്കെന്റെ ഖദീജാനെ മതി ആയിഷ. ഇതൊരു പെണ്ണിന്റെ സമ്പാദ്യ.
അവളെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഭർത്താവിന്റെ മനസ്സിലുണ്ടാക്കുന്ന മരിച്ചാലും മായാത്ത ഓർമ്മകൾ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അങ്ങനെ നമ്മളെ സ്നേഹം നമ്മളെ മക്കൾ കാണണം, നമ്മളെ മക്കൾ അറിയണം എന്താണ് ജീവിതമെന്ന്. നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആധുനികവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിന്റെ മുൻപിൽ ലിബറൽ ചിന്തകൾ മക്കളെ മനസ്സിൽ കുത്തിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാ. അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഓരോരുത്തരും എന്തുകൊണ്ടാ ഗേസെക്സുകൾ കൂടുന്നത്? എന്തുകൊണ്ടാ സ്വവർഗരതി കൂടുന്നത്? എന്തുകൊണ്ടാ പെൺകുട്ടികൾ വിവാഹത്തെ വെറുക്കുന്നത്? എന്തുകൊണ്ടാ ആൺകുട്ടികൾ കഞ്ചാവിലേക്ക് എത്തുന്നത്? കഴിഞ്ഞ 5-8 കൊല്ലമായി കേരളക്കരയിൽ കൂടുതൽ വളർന്നത് നിരീശ്വരവാദമാ, ദൈവവിശ്വാസമില്ലായ്മയാ. കലാലയ ക്യാമ്പസുകളിലേക്ക് കയറി ചെന്ന് പെണ്ണും പെണ്ണും കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുന്ന ചുംബന സമരം മുതൽക്ക് ഈ അടുത്ത കാലത്ത് കേരളത്തിലെ മണ്ണിലേക്ക് കടന്നു വന്ന 4-5 അതല്ലെങ്കിൽ 10-20 ആണിനെയും പെണ്ണിനെയും ഒരു കൂട്ടിലടയ്ക്കുന്ന രൂപത്തിൽ വ്യത്യസ്ത വീടുകളിന്റെ ചുമരുകൾക്കുള്ളിലേക്ക് കൊണ്ടുപോയി അതിന് ബിഗ് ബോസ് എന്ന പേരും ധരിച്ച് കാണിക്കുന്ന പേക്കൂത്തുകൾ ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുമ്പോ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ആ കൂട്ടത്തിൽ 2 പേര് മുസ്ലിം ചെറുപ്പക്കാരികളായ പെൺകുട്ടികളായിരുന്നു. ഒരു മാതാവിന്റെയും പിതാവിന്റെയും ലൈംഗിക ബന്ധത്തിൽ ജനിച്ചു വീണ് കുടുംബത്തിന്റെ ഭാഗമായ 2 പെൺകുട്ടികൾ. ആ പെൺകുട്ടികളെ പരിചയപ്പെടുത്തിയത് പോലും പർദ്ദയിട്ട് കൊണ്ടുവന്നായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ഫാസിസത്തിന്റെ അജണ്ട നടപ്പിലാക്കുന്നവർ, ഒളിഞ്ഞും തെളിഞ്ഞും നിരീശ്വരവാദ ലിബറൽ ചിന്തകൾ കേരളത്തിന്റെ മക്കളുടെ മനസ്സിൽ കുത്തിവെക്കുന്ന നവലിബറൽ വാദികൾ, മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം എന്ന് വരുത്തി തീർത്ത് മതത്തെ വെറുക്കാൻ പഠിപ്പിക്കുന്നവർ, നിസ്കരിക്കാൻ വെറുക്കാൻ പഠിപ്പിക്കുന്നവർ, പർദ്ദ ധരിക്കുന്നത് കാലഹരണപ്പെട്ട വിശ്വാസമാണെന്ന് പഠിപ്പിക്കുന്നവർ, അവർക്ക് ലക്ഷ്യമുണ്ട്. കാരണം കേരളം കുത്തഴിഞ്ഞ നിരീശ്വരവാദ വിശ്വാസത്തിലേക്ക് പോണം, എങ്കിലേ വിശ്വാസികളെ അടർത്തിയെടുക്കാൻ സാധിക്കൂ. അടർത്തിയെടുത്തല്ലോ. എത്ര കുടുംബത്തിൽ എത്ര പേർ വിവാഹത്തിൽ കുടുംബത്തിലെ രക്ഷിതാക്കളെ കരയിപ്പിക്കാൻ തുടങ്ങി. മുമ്പെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ആണും പെണ്ണും മതം പോലും നോക്കാതെ കല്യാണം കഴിക്കുന്ന ഒരു കാലഘട്ടം. ചുവന്ന മാലകൾ 4 രജിസ്റ്റർ ഓഫീസിന്റെ ചുമരുകൾക്കുള്ളിൽ വെച്ച് 2 കഴുത്തിലേക്ക് മണിയിച്ച് ഇല്ലോളം തരി പൊന്നില്ലേലും എന്തിനാ എന്ന് ചോദിപ്പിക്കപ്പെടുന്ന സംസ്കാരത്തിലേക്ക് മക്കളെത്തി. പെണ്ണ് പെണ്ണിനെ കെട്ടാൻ ആഗ്രഹിച്ചു. കാലഹരണപ്പെട്ട വിശ്വാസമാണ് ഇസ്ലാം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശത്രുക്കൾ തന്ത്രം മെനയുമ്പോ അതിന്റെ ചട്ടുകങ്ങളായി മാറി കേരളത്തിലെ പ്രസിദ്ധരാക്കപ്പെട്ട നടന്മാര് പോലും ക്യാമറക്ക് മുൻപിലും പിന്നിലും അഭിനയിക്കുന്ന, കൊറോണയ്ക്ക് വേണ്ടി പാത്രം മുട്ടിയാൽ മതിയെന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു മഹാനടൻ ഫാൽക്കെ അവാർഡ് നേടി. അതല്ലെങ്കിൽ സമൂഹത്തിന്റെ എല്ലാവരുടെയും ഉത്തരവാദിത്തം ഏറ്റെടുത്ത രീതിയിൽ ആ 2 പെൺമക്കളോട് വാത്തുറന്ന് സംസാരിച്ച് പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമെന്ന്. ആയിക്കോട്ടെ, അത് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ കഴിഞ്ഞ 3.5 കൊല്ലമായി ആ പെൺകുട്ടികൾ കേരളക്കരയിലുണ്ട്. ആ പെൺകുട്ടികൾ മാത്രമല്ല, 16 ഗേസെക്സുകൾ, 16 ഗേസെക്സുകൾ ആണും ആണും കല്യാണം കഴിച്ചവരുണ്ട്. അവരെയൊന്നും കൂട്ടിക്കൊണ്ടുപോകാതെ ഒരു മീഡിയക്കുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പർദ്ദയിടിയിച്ച രണ്ട് പെൺകുട്ടികളെ ഐഡന്റിറ്റി ചെയ്ത്, മുസ്ലിം പേരിനെ ഐഡന്റിറ്റി ചെയ്ത് ഞാൻ അവരെ വീട്ടിൽ കയറ്റുമെന്ന് ഒരു മഹാനടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രമാത്രം കുടുംബത്തിന്റെ വേരുകളിലേക്ക് നിരീശ്വരവാദം കുത്തിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാ പെൺമക്കൾ കല്യാണത്തെ വെറുക്കുന്നത്. ഞാൻ പഠിക്കട്ടെ, പഠിച്ച് ജോലി വാങ്ങട്ടെ, എന്നിട്ടെനിക്ക് ജോലിക്ക് ശമ്പളം കിട്ടട്ടെ, എന്നിട്ടേ ഞാൻ വിവാഹം കഴിക്കൂ. കഴിക്കാണെങ്കിൽ തന്നെ ഇന്ന ജോലിക്ക് പറഞ്ഞയച്ച് വീട്ടിലിരിക്കുന്ന പുതിയാപ്പ മതി എന്ന് പെൺമക്കൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പോക്കാണ് ലിബറൽ പോക്ക്, ഈ പോക്കാണ് അപകടം. രക്ഷിതാക്കളെ, നിങ്ങൾക്കറിയാത്തത് കൊണ്ടാ ഒളിഞ്ഞും തെളിഞ്ഞും ആഘോഷങ്ങൾ പലതും കേരളക്കരയിലേക്ക് വന്നു. എരിയുന്ന സിഗരറ്റിൽ ആണത്തമുണ്ടായി, കുത്തിത്തീർക്കുന്ന ബ്രൗൺ ഷുഗറിൽ ആണത്തമുണ്ടായി. ലിബറൽ മനസ്സോടുകൂടി വയലൻസ് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സിനിമകളിലൂടെ സമൂഹത്തിലേക്ക് അത് പ്രൊഡക്റ്റ് ചെയ്യപ്പെട്ടു. പരിണിത ഫലമോ ആൺമക്കൾ ലഹരിക്ക് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു, നിത്യരോഗികളാകുന്നു. പെൺമക്കളാവട്ടെ പഠനത്തിന്റെ പേര് പറഞ്ഞ് ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മംഗലാപുരത്ത് പഠിച്ച പെൺകുട്ടി അവധിക്ക് നാട്ടിലേക്കില്ലെന്ന പേരും പറഞ്ഞ് പിന്നീട് ആൺ സുഹൃത്ത്, ആരാ ഈ ആൺ സുഹൃത്ത്? അതിന് പഴമക്കാര് കൊടുത്ത പേരാ ജാരന്മാർ. ജാരന്മാരുടെ പരിഷ്കരിച്ച പേരാ ആൺ സുഹൃത്ത്. ആൺ സുഹൃത്തിന്റെ ഫ്ളാറ്റിൽ, കോഴിക്കോട് അരിഞ്ഞിപ്പാലത്തെ ഫ്ളാറ്റിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് മംഗലാപുരത്തുള്ള മകളെ കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് ആൺ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ചതായി കണ്ടതെങ്കിൽ രക്ഷിതാക്കളെ, മാറാൻ സമയമായിട്ടുണ്ട്. കൈവിട്ട് കളയല്ലേ, മക്കളെ കയറൂരി വിടല്ലേ. ഒരു 25% മക്കളെ നമ്മളിലേക്ക് ഒരു സംശയത്തോടെ ചിന്തിക്കേണ്ട കാലഘട്ടം. കുറ്റപ്പെടുത്താനല്ല, അവരെ ആക്ഷേപിക്കാനല്ല, എല്ലാ മക്കളും മോശക്കാരാണ് എന്ന അർത്ഥത്തിലല്ല. ഓരോ പ്രായത്തിലും കൊടുക്കേണ്ടത് മക്കൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ടാ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം MSM, continuous religious education, CRE എന്നൊരു വിദ്യാഭ്യാസ പാഠ്യപദ്ധതി കൊണ്ടുവന്നു. ആർക്ക്? 7ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ച മക്കൾക്ക്. പല രക്ഷിതാക്കളും ആവേശത്തോടെ പറയും, എന്റെ മോൾ 7ാം ക്ലാസ് വരെ മുജാഹിദ് മദ്രസയിൽ പോയതാ. ഏതാ 7 വയസ്സ്? 12 വയസ്സ്. 12 കഴിഞ്ഞ വയസ്സേതാ? 13 വയസ്സ്. 13 വയസ്സേതാ? 13, ടീനേജ് പ്രായം. 13, 14, 15, 16, 17, 20 വരെയുള്ള പ്രായം. കെട്ടയിച്ചിട്ട കുതിരയുടെ പ്രായം. അശാബു ശോഭത്തു മിനൽ ജുനൂൻ, ഭ്രാന്തമായൊരു പ്രായം. ആ പ്രായത്തിൽ മക്കൾ കിതച്ചോടും, മോഹം കൂടും, ശരീരം വളരും, പ്രത്യുൽപാദന ശേഷി വർദ്ധിക്കും. അന്നവർക്ക് കിട്ടാൻ CRE എന്ന പാഠ്യപദ്ധതി കൊണ്ടുവന്നു, MSM. പക്ഷേ മക്കൾ അവിടെയില്ല. ഉണ്ടോ? പറഞ്ഞയച്ചിട്ടുണ്ടോ? ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഹൈസക്കുകൾ കൊണ്ടുവന്നു മുജാഹിദ് പ്രസ്ഥാനം.
10ാം ക്ലാസ് കഴിഞ്ഞവന് 10-ന് ശേഷം ആ സ്വഭാവം മാറിയത് എന്ന് കേട്ടപ്പോ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഹൈസെക് കൊണ്ടുവന്നു. നമ്മളെ മക്കൾ അവിടെയില്ല. അതിനുശേഷം പ്രൊഫഷണലുകൾക്ക് പ്രോഫ്കോണുകൾ കൊണ്ടുവന്നു. നമ്മളെ മക്കൾ അവിടെയില്ല. അതിനുശേഷം സയൻസ് വിദ്യാർത്ഥികൾക്ക് സയൻസ് എക്സിബിഷൻ കൊണ്ടുവന്നു. നമ്മളെ മക്കൾ അവിടെയില്ല. പോട്ടെ, പഠിപ്പിക്കുന്ന കലാലയ ക്യാമ്പസിൽ നിന്ന് വെള്ളിയാഴ്ച മലയാളത്തിലുള്ള ഒരു പ്രസംഗം കേൾക്കാൻ പോലും നമ്മളെ മക്കളില്ല, ഉറപ്പ് വരുത്തുന്നില്ല എങ്കിൽ കേൾക്കണേ, നാളെ മക്കൾക്ക് കിട്ടിയ പരീക്ഷണം ഏതെന്ന് ചോദിക്കുമ്പോ അവര് റബ്ബിനോട് പറയും, എന്റെ വാപ്പയും ഇമ്മയായിരുന്നു ഞങ്ങൾ ഏറ്റവും വലിയ പരീക്ഷണമെന്ന്. അത് നമുക്ക് നേരെ നമ്മളെ മക്കൾ പറയാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ട താനൂരിലെ, താനാളൂരിലെ, തിരൂരിലെ, പരപ്പനങ്ങാടിയിലെ എന്റെ ബഹുമാന്യരായ ആദർശ സുഹൃത്തുക്കളോട്, ഇത് മുജാഹിദിലേക്ക് ആളെ കൂട്ടാനുള്ള പരിപാടിയല്ല. വേണ്ട, ഞാൻ സംസാരിക്കുന്നത് മുജാഹിദാവാനല്ല, അള്ളാന്റെ ഹബീബിനെ സ്നേഹിക്കാൻ, വിശുദ്ധ ഖുർആനിന്റെ വക്താവാൻ, പ്രവാചകനെ സുന്നത്ത് കൊണ്ട് പിൻപറ്റാൻ. റസൂല് പഠിപ്പിക്കാത്തത് എനിക്ക് വേണ്ട, റസൂലുള്ള പറഞ്ഞത് എനിക്ക് വേണം. അതിന്റെ പേരിൽ ഞാൻ ആക്ഷേപിക്കപ്പെട്ടേക്കാം, കുറ്റപ്പെടുത്തപ്പെട്ടേക്കാം, വഹാബിയായേക്കാം, മുജാഹിദ്കാരനായേക്കാം, സലഫിയായേക്കാം. എന്നാലും ശരി, എന്റെ വിശ്വാസം എന്റെ റബ്ബിലേക്ക് ഏൽപ്പിച്ചതാ. റസൂല് കാണിച്ചു തന്നത് എന്റെ ജീവിതത്തിലേക്ക് ഞാൻ ഏറ്റെടുക്കുമെന്ന വിശ്വാസത്തോടെ അവനവന്റെ കുടുംബത്തെ ആദർശ കുടുംബമാക്കാൻ പരിശ്രമിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ പാപങ്ങളും പുറത്ത് അള്ളാഹു സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ. റബ്ബെ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ നാഥ. മരണപ്പെട്ടു പോയ സഹോദരീ സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കണമേ നാഥ. സഹോദരൻ മാമുണ്ണി മുസ്ലിയാരകത്ത് മുഹമ്മദ് ഷാഫി എന്നൊരു സഹോദരൻ അങ്ങേയറ്റം പ്രയാസം ബാധിച്ച് മെഡിക്കൽ കോളേജിൽ അസുഖത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മളെ കുടുംബത്തിലുള്ളവരുണ്ട് നാഥ. ഏറ്റവും വേഗം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാളിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ഒരൊറ്റ കാര്യം കൂടി, നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. ഇതുപോലെ പ്രസംഗിക്കാനും ദഅവത്ത് നടത്താനും നിങ്ങളെ പ്രാർത്ഥനയിൽ ഇന്നെ കൂടെ കൂട്ടണം. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകും. ഒരുപാട് തവണ വരണം എന്നാഗ്രഹിച്ച് പലതും കൊണ്ടും പിരിഞ്ഞു പോയവരാണ്. അതുകൊണ്ട് പൊരുത്തക്കേട് മനസ്സിൽ വെക്കാതെ നിങ്ങളെ പ്രാർത്ഥനയിൽ ഇന്നെയും കൂട്ടണം. അതോടൊപ്പം തന്നെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഇവിടെ താനൂർ കടപ്പുറത്തൊക്കെ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അന്നം പ്രതീക്ഷിച്ച് കുടുംബത്തിന് വേണ്ടി നടുക്കടലിലേക്ക് പുറപ്പെട്ടു പോകുന്നവര്, അള്ളാഹുവിൻ്റെ കാവല് മാത്രമേ ഉള്ളൂ അവർക്കെല്ലാവർക്കും, എല്ലാ ജോലിക്കും. നാഥാ, ഏറ്റവും സുരക്ഷിതമായി ഉപജീവനം കണ്ടെത്താനും സമാധാനത്തോടെ കുടുംബമായി ജീവിക്കാനും ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.